ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് നിന്റെ സൃഷ്ടാവിനെ സ്മരിക്കുക. സഭാപ്രസംഗൻ 12:1. ഒന്നിലും സന്തോഷം തോന്നില്ല, ഒരു കാര്യത്തിലും സന്തോഷം തോന്നില്ല. മദ്യപിച്ചിട്ടും പുകവലിച്ചിട്ടും ജഡിക പാപങ്ങളിൽ കടന്നുപോയിട്ടും അതിലും സന്തോഷം തോന്നില്ല. ഒരു കാര്യത്തിലും സന്തോഷം തോന്നില്ല. എന്തോ ഒരു മരവിപ്പ്, ഒരു വിരസത, ഒരു അസ്വസ്ഥത. യഥാർത്ഥമായ സമാധാനവും സന്തോഷവും ദൈവത്തിന് മാത്രമേ തരുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒന്നിലും സന്തോഷമില്ല, സമാധാനം കണ്ടെത്തുന്നില്ല. അതിനു മുമ്പ് നീ നിന്റെ സൃഷ്ടാവിനെ സ്മരിക്കുക, നിന്റെ രക്ഷകനായ യേശുവിനെ സ്മരിക്കുക, യേശുവിനെ നാഥനും രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുക.